നമസ്കാരം. ഏത് കാലത്തും ഒരു ആശങ്കയും കൂടാതെ വിശ്വസിക്കുവാൻ കഴിയുന്ന ഒരു കൂട്ടുകാരൻ, ഒരു പ്രതിസന്ധിയിലും നമ്മളെ കൈവിടാത്ത ഒരു കൂട്ടുകാരൻ, അതാണ് നമുക്ക് russia. ഇസ്രയേലും ഇതേ ഗണത്തിൽപ്പെടുന്ന നമ്മുടെ സുഹൃത്ത് രാജ്യമാണ്. ചരിത്രം പരിശോധിക്കുമ്പോൾ എക്കാലത്തും ഭാരതത്തെ സഹായിക്കുവാൻ russia മുന്നോട്ട് വന്നിരുന്നു. ലോകം മുഴുവൻ റഷ്യക്കെതിരെ തിരിഞ്ഞിട്ടും അവർക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും അമേരിക്കൻ വിലക്ക് പോലും മറികടന്ന് റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങി റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ ഭാരതം താങ്ങി നിർത്തുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. നമ്മൾ വന്ന വഴിയും ഇന്നലകളെയും മറക്കാത്തവരാണ്. 1971-ലെ india പാക് യുദ്ധത്തിലും ഇപ്പോഴത്തെ india പാക് സംഘർഷത്തിലും russia ഉരുക്കു കോട്ട പോലെ തന്നെ ഇന്ത്യക്കൊപ്പമുണ്ട്. അന്ന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാൻ സായുധ സേനയെ പരാജയത്തിന്റെ വക്കോളം എത്തിച്ചപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾ പാകിസ്ഥാന്റെ പക്ഷം ചേർന്ന് യുദ്ധത്തിന്റെ ഫലത്തെ സ്വാധീനിക്കുവാൻ പദ്ധതിയിട്ടു. 1971 ഡിസംബർ 6-ന് ബംഗ്ലാദേശിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുവാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്നാണ് അമേരിക്ക ആസൂത്രിത ഇടപെടൽ നടത്താൻ ശ്രമിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് ശേഷം അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സണിന്റെ ഭരണകൂടം ബംഗാൾ ഉൾക്കടലിലേക്ക് മുന്നേറുവാൻ അമേരിക്കൻ നാവികസേനയുടെ 7ാമത്തെ കപ്പൽപ്പടയുടെ ഭാഗമായ ടാസ്ക് ഫോഴ്സ് 74-ന് നിർദ്ദേശം നൽകി. മറുവശത്ത് ബ്രിട്ടൻ അവരുടെ ശക്തമായ വിമാനവാഹിനി കപ്പലായ HMS ഈഗിളിനെ അറേബ്യൻ കടലിലേക്ക് അയച്ചു. എന്നാൽ സോവിയറ്റ് നേതൃത്വം തങ്ങളുടെ ആണവായുധ സായുധ പസഫിക് ഫ്ലീറ്റിന്റെ യുദ്ധക്കപ്പലുകൾ മേഖലയിൽ വിന്യസിച്ചതോടെ ഇന്ത്യക്ക് മേൽക്കൈ ലഭിക്കുന്നു. Any attack on India will be considered as attack on Soviet Union. ഇന്ത്യക്കെതിരായ ഏതൊരു ആക്രമണവും സോവിയറ്റ് യൂണിയനെതിരായ ആക്രമണമായി കണക്കാക്കുമെന്നാണ് സോവിയറ്റ് യൂണിയൻ അന്ന് പ്രഖ്യാപിച്ചത്. അഡ്വാൻസ് അഡ്മിറൽ വ്ളാഡിമിർ കുഗ്ലിയോക്കോവിന്റെ നേതൃത്വത്തിലാണ് റഷ്യൻ നാവികപ്പട ഇന്ത്യൻ സമുദ്രാതിർത്തിയിലെത്തിയത്. ആണവായുധം വഹിക്കുന്ന റഷ്യൻ അന്തർവാഹിനി കൂടി കടൽപ്പരപ്പിലേക്ക് ഉയർന്നു വന്നതോടെ ബ്രിട്ടനും അമേരിക്കയും പിന്തിരിഞ്ഞു. 3 ദിവസങ്ങൾക്ക് ശേഷം ഡിസംബർ 16-ന് 93,000 പാകിസ്ഥാൻ സൈനികർ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. ഇന്ന് പാകിസ്ഥാനുമായി സംഘർഷം കടുക്കുമ്പോഴും നമുക്ക് സംരക്ഷണമൊരുക്കുന്നത് റഷ്യയിൽ നിന്ന് അടുത്തിടെ വാങ്ങിയ പ്രതിരോധ സംവിധാനമായ S-400 ആണ്. യുദ്ധവിമാനങ്ങൾ, ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയെ തകർക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. ഇന്നലെ അതിർത്തിയിൽ ആക്രമണം നടത്താനെത്തിയ F-16 അടക്കമുള്ള പാക് യുദ്ധവിമാനങ്ങളെ തകർത്തിട്ടതും ഈ സംവിധാനം തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലും പാക് അധീന കാശ്മീരിലുമായി 9 india ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ തന്നെ പ്രത്യാക്രമണം പ്രതിരോധിക്കുവാനായി S-400 missile പ്രതിരോധ സംവിധാനം india ആക്ടിവേറ്റ് ചെയ്തിരുന്നു. ലോകത്ത് നിലവിലുള്ളതിൽ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണിത്. 40 മുതൽ 400 കിലോമീറ്റർ വരെ ദൂരെയുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ കണ്ടെത്തുവാനും അവയെ ഒരേ സമയം തകർക്കുവാനും ഇതിന് സാധിക്കും.
5 S-400 missile സംവിധാനമാണ് india russia യിൽ നിന്ന് വാങ്ങിയത്. ഇതിൽ 3 എണ്ണമാണ് ഇപ്പോൾ ഇന്ത്യക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. india ഇതിന് സുദർശൻ ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ രജിത്ത്, LMRK founder, മുരുകഭക്തൻ. തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കന്ദമഹാഹോമം നടക്കാൻ പോവുകയാണ്. അതിൽ മെയ് 16-ാം തീയതി ഞാനും ഒരു അതിഥിയായി എത്തുന്നുണ്ട്. കേരളത്തിലും മുരുകഭഗവാന്റെ ഒരു എനർജിയുടെ ഒരു ഒഴുക്കിൻ്റെ ഒരു തുടക്കം കുറിക്കലായി തന്നെ ഇതിനെ നമുക്ക് കണക്കാക്കുന്നതാണ്. അത് വളരെ വളരെ ആത്മീയ രംഗത്ത്, ഊർജ്ജ രംഗത്ത്, കേരളത്തിൻ്റെ ഊർജ്ജ രംഗത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. അതുകൊണ്ട് ആ ദിവസം നിങ്ങളെല്ലാവരും വന്ന് ആ ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും അതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ മെയ് 16-ാം തീയതി ഞാൻ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും നേരിട്ട് കാണാം. എല്ലാവർക്കും മുരുകഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. ഓം ശരവണഭവായ നമഃ.